ഹലോ ഗൈസ്, ഇന്നത്തെ എൻ്റെ ക്ലാസ് റൂമിലെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോവാണ്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു ടീച്ചർക്ക് എന്തൊക്കെയാണ് അത്യാവശ്യമായിട്ട് വേണ്ട കാര്യങ്ങളെന്ന് നിങ്ങൾ എന്നെ പറയണം കേട്ടോ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ക്ലാസ് റൂമിൽ കയറുന്ന സമയത്ത് നമുക്ക് പോർഷൻസ് തീർക്കാനുള്ള തിരക്കൊക്കെ ആയിരിക്കും. പുസ്തകം കൊണ്ട് ഓടിച്ചെന്ന് ക്ലാസ് എടുത്തിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോരാന്നുള്ള ഒരു വ്യാമോഹവും വേണ്ട കേട്ടോ. ഈ കുട്ടിപ്പട്ടാളങ്ങൾ അതിനൊന്നും സമ്മതിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കേണ്ട. ഇവർക്ക് ഒരുപാട് കഥകളൊക്കെ പറയാനുണ്ടാകും. അവരുടെ കഥകൾ കേട്ടതിന് ശേഷം മാത്രമേ കേട്ടോ അവർ ക്ലാസ് എടുക്കാൻ സമ്മതിക്കുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ക്ലാസ്സിൽ കയറിയ സമയത്തുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഒത്തിരി സമയമാണ് നമുക്ക് ക്ലാസ് എടുക്കാൻ കിട്ടാമെങ്കിലും അവർക്ക് പറയാനുള്ള എല്ലാ വിശേഷങ്ങളും കേട്ടതിന് ശേഷം മാത്രം നമ്മൾ ക്ലാസ് എടുക്കാൻ ഒരുങ്ങിയാൽ മതി. അല്ലാത്ത പക്ഷം അവർ ക്ലാസ് എടുത്ത് കഴിയുന്നത് വരെ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവനാക്കാനുള്ള തിരക്കിലായിരിക്കും കേട്ടോ. സോ ഒരു രക്ഷയുമില്ല. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ കേൾക്കുക, അതിന് സമാധാനമായിട്ട് റിപ്ലൈ കൊടുക്കുക. അതിനൊക്കെ ശേഷം നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലേ.
കാശ്മീരോ? കാശ്മീർക്കോ? ഏ, ഇതെവിടെ കിട്ടി?
എൻ്റെ അമ്മാൻ്റെ
സൂപ്പർ ആയിനല്ലോ.
ഞാനും ഇപ്പച്ചി പാൽക്കാക്കി എയർപോർട്ടിലേക്ക് പോകും.
എന്തിന്?
വെറുതെ കാണാൻ.
കാണാനോ? ഇതോ കണ്ടിട്ട് പിന്നെ
എന്നിട്ട് മന്തി
മതിയായിക്കോ? ഏ, ആര്? പേ പുതിയ കാറെടുത്ത്. എന്ത് കളറ്? എന്ത് കളറ്? വച്ചോ? എന്താ വണ്ടീന്റെ പേരെന്താ? എന്ത് വണ്ടിയാ? കാറല്ലേ? ഉം? ഉണ്ട്. ഏ? അയ്യോ, സൂപ്പറാണല്ലോ. ഇതുകൊണ്ടേ ഇതിന് ലൈറ്റൊക്കെ ഉണ്ടോ? എങ്ങനെ കത്തല്? ഉം? അയ്യോ, സൂപ്പർ സൂപ്പർ.
മല്ലിക്ക് പോകും. ഇപ്പച്ചി വന്നാൽ ഞാൻ മല്ലിക്ക് പോകും.
എവിടേക്ക്?
മല്ലി മല്ലി തണുപ്പുള്ള സ്ഥലത്തില്ലേ?
ആ, കാശ്മീരോ? കാശ്മീർക്കോ? ഏ, ഏ? എന്താ? ഏ, ഏത് കളി? എല്ലാവർക്കും കഴിഞ്ഞു. ഓ, ഡാൻസാണ്. കൈകൊണ്ട് ഡാൻസാണ്. ഇനിയുണ്ട്.
വീട്ടിലില്ല, വീട്ടിലില്ല.
ഉം.
എൻ്റെ
എന്താ പറ്റി?
എന്റെ അമ്മമ്മ തല പൊട്ടി വീണപ്പോ ഹോസ്പിറ്റലാ.
അയ്യോ, എന്നിട്ട് ഉമ്മച്ചി ഹോസ്പിറ്റലിലോ? വീട്ടിലാരല്ലേ?
കാക്ക.
ഓക്കെ, ചായയൊക്കെ കാക്കി ഉണ്ടാക്കി തരാം. മേമേ വരട്ടെട്ടോ, ഞാൻ സങ്കടപ്പെടണ്ട കേട്ടോ.
ഇന്നലെ ഞാൻ കാലത്തെ വിളിച്ചിട്ട് ഇന്നലെ കേൾക്കാതെ പോ പോയപ്പോ ഇന്നലെ പോ ബസ്സിൽ കയറിന്റെ അടിയിൽ ഞാൻ പറഞ്ഞു പെണ്ണ് തരാതെ. ബസ്സിൽ ഞാൻ മിറ്റിനോട് ചോദിച്ചപ്പോ ആദ്യം ഷമീന വിറ്റിട്ട് ചോദിക്കാൻ പറഞ്ഞാണ്ട് വാങ്ങി വാങ്ങി.
ആര് മിസ്സാ? ആ, ഇന്ന് തരാട്ടോ. ഏ, ഈ വിളിച്ചോ? ഞാൻ കേട്ടില്ലല്ലോ. എപ്പോ? ഇന്നലെ. മിസ് പോവേനു? മിസ് പോകുമ്പോഴാ വിളിച്ചേ? ഉം, കേട്ടിട്ടില്ല കേട്ടോ, സോറി. എന്താണ്? ഉം? എന്താ ലേറ്റായേ? എന്താ ലേറ്റായേ? ആര്? ഷെസിൻ. മിസ് മലയാളം പഠിച്ചോ? മലയാളം സംസാരിക്കാൻ പഠിച്ചോ? നല്ലോണം സംസാരിക്കണ്ടല്ലോ. ഏ, അതെന്തിനല്ല? എന്തിനാ? ഗിഫ്റ്റാ? ഗിഫ്റ്റാണ്. മിസ്സിന് വെറുതെ അങ്ങനെ ഗിഫ്റ്റ് തരാം. Thank you.
അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നുള്ള കാര്യം ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒരു ടീച്ചർക്ക്, എസ്പെഷ്യലി ചെറിയ മക്കൾസിനെ പഠിപ്പിക്കുമ്പോൾ ഒരു ടീച്ചർക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യം എന്താണെന്ന് കൂടെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. എന്നെപ്പോലുള്ള ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ അവർ പ്രത്യേകിച്ചൊന്ന് മെൻഷൻ ചെയ്തിട്ട് കമന്റ് ചെയ്യുക. പിന്നെ പാരൻസിന്റെ ഭാഗത്തു നിന്നുള്ള സജഷൻസ് ഒക്കെ ഒന്ന് പോകുന്നോട്ടെ. എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് ശേഷം കമന്റ് ചെയ്യണേ. Okay, thank you for watching.